ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അല്ലേ?
ഇന്നലെ നല്ല തിരക്കേനി കേട്ടോ.
ഇന്നലെ ആ ഇന്നലെ ഞങ്ങൾ ചായ കുടിച്ചാനൊക്കെ നേരം വൈകി. അപ്പോൾ ചായ കുടിച്ച്
കുറച്ച് സൗണ്ട് ഒന്നുകൂടി.
ചായ കുടിച്ചാനൊക്കെ നേരം വൈകി കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് പിന്നെ അവിടെ അടക്ക് പോകലും ഒക്കെ പാടെ തിരക്കായപ്പോൾ പിന്നെ വീഡിയോ എടുത്തില്ല.
അപ്പൊ ഇന്ന് നമ്മള് രാവിലെ തന്നെ ഇറങ്ങിയാണ്.
ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോയോണ്ടൊക്കെ ഇന്ന് ചപ്പാത്തി തന്നെ കേട്ടോ, ചപ്പാത്തിയും.
ചായയൊക്കെ ആക്കി കുടിച്ച് ഞങ്ങോട്ട് പോവാ. ഉം ചപ്പാത്തിയും ചെറുപയർ കറി.
അപ്പോൾ ഇപ്പം അങ്ങോട്ട് പോയോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞങ്ങളെ ഇതൊക്കെ കാണിച്ചു തരാം, അവിടുത്തെ പരിപാടികളും അതേപോലെ അവിടെ എന്തായി എന്നൊക്കെ ഉള്ളതൊക്കെ കാണിച്ചു തരാം.
ഉം അതന്നെ.
വീട് പൊളിയൊക്കെ ഏകദേശം ആയില്ലേ?
ആയിന് കണ്ടിട്ടില്ല.
ആയി.
ഇന്നലെ നമ്മള് ഉച്ചക്ക് പോന്നു, അല്ല വൈകുന്നേരം പോന്നാണ്.
ആ ഇന്നലെ ആ പിന്നെ പോയില്ല.
തിരുവനന്തപുരത്ത് പിന്നെ പോയില്ല.
പിന്നെ വൈകു വൈകുന്നേരം ഒരു മഴയൊക്കെ പെയ്തു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് പോയില്ല.
ഉം
പിന്നെ കുട്ടികൾ ഉറങ്ങുകയും ചെയ്ത്. അപ്പോൾ ഓല ഇട്ട് പോ ആ അതിനും ഇന്നലെ പോയി.
അയിന് പോയിട്ടോ, എൻ്റെ കൂടെ പോയി. ഉം
ഓ ഒരു ദിവസത്തിന് വിരുന്നന്ന് പോയി അല്ലേ?
ഉം അതെ.
അപ്പോൾ ഇത് മീനൊക്കെ കൊണ്ടാട്ടെ ഞങ്ങൾ പോണത്.
ഇനി കറി വെക്കണം, ചോറ് അടുപ്പത്തായിണ്ട്.
അപ്പോൾ അവിടെ എത്തിയിട്ട് വേണം കറിയൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ പത്ത് മണിക്ക് പൊറാട്ട വാങ്ങലാട്ടോ. ഓർക്ക് ഇന്ന് ഞങ്ങൾ വേറെ എന്തോ ആക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഓർക്ക് പൊറാട്ട തന്നെ മതി, പൊറാട്ട തന്നെ മതി പറഞ്ഞ്.
കാലിക്ക് ആ കറി വേണ്ടല്ലോ. ഉം
കറി വേണ്ടല്ലോ ഓല് ഓൽക്ക് അങ്ങനെ കറിയൊന്നും ഇന്നലെ ഒന്നും ഉണ്ടാക്കി ഇഷ്ടപ്പെടില്ലോ.
ഉം
അപ്പോൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പോയോണ്ട് നിൽക്കുകയാണ്.
നമ്മൾ നിന്നെടുക്ക.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ വീഡിയോ ഓണാക്കിയത് അല്ലേ?
അതെ.
പറയണ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല.
ഇനി ചോറ് കറി പിന്നെ ഉപ്പേരി അത് കഴിഞ്ഞ കഴിഞ്ഞിട്ട് പിന്നെ പണിക്കാർക്ക് കൊടുത്ത് നമ്മളിങ്ങോട്ട് വരും കേട്ടോ.
ഉം ആ പിന്നെ അന്ന് നമുക്ക് ഫുള്ള് എടുക്കാം ഒരു ഡാൻ my life.
ആ ആ അതാക്കണം.
നോക്കട്ടെ ട്ടോ, അവിടെ എത്തി നോക്കട്ടെ. എന്നാ ഇന്ന് നമ്മൾ എടുക്കാന്നൊക്കെ പറഞ്ഞ് പോവും.
ഉം
അവിടെ എത്തുമ്പോൾ പിന്നെ എടുക്കാൻ കഴിയൂല. ഏതായാലും പോയോക്കട്ടെ. അങ്ങനെ അതാ നമ്മൾ വന്ന് വീടെത്തില്ലേ.
ഉം അങ്ങോട്ട് വ്യൂ കാട്ടി വെക്കും.
നല്ല രസം, പച്ചപ്പ്. ഉം
നമ്മളെ കിണർ അവിടെ പണിക്കാരുണ്ട്.
അവിടെ പണിക്കാരുണ്ട് കേട്ടോ.
ഉം
ഇതാണ് നമ്മളെ വീട്. അപ്പുറമൊക്കെ ഏകദേശം പൊളിയായി. കാണിച്ചു തരാം.
നമ്മൾ കാട്ടി കൊടുക്കാം.
വാർപ്പ് പൊളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി പടവാണ് പൊളിക്കണത്. ഇന്ന് രണ്ട് പണിക്കാരല്ലേ. എന്താട്ടോ ഇങ്ങനെയായിട്ടോ വീട് പൊളി.
ഞങ്ങളെ റൂമൊക്കെ ഏകദേശമായി.
ചിന്നുവിൻ്റെ റൂമൊക്കെ പോയി. ഇങ്ങനെയാണ്. അപ്പം ആ ഇനി ആ ഓടിട്ടത് അത് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ അല്ലേ? ഇവിടെ ഇങ്ങനെ പൊളിക്കൂട്ടോ, ബാക്കി ഇങ്ങനെ. അങ്ങനെ അതാ ഇവിടെ എത്തിയിട്ട് നമ്മൾ പണികളൊക്കെ തുടങ്ങി. നമ്മൾ കറി ഉണ്ടാക്കാൻ പോവാണല്ലേ.
ഉള്ളികളൊക്കെ തൊളിക്കല പണി കേട്ടോ.
ആ ഉള്ളിയൊക്കെ തൊളിച്ച് കുറേ
കോരക്കറി കേട്ടോ. കോരാനല്ലേ
കൊറേ അയിറ്റക്ക് തേങ്ങ അരച്ച കറി ഒന്നും പറ്റണില്ല തോന്നണല്ലേ.
അപ്പുറത്ത്. ഉം നല്ല എരുള്ള മുളകിട്ട കറിയാന്ന് തോന്നുന്നു പറ്റുക.
ആ ഉം അപ്പം
അപ്പൊ ഇന്നലെ നമ്മള് പച്ചക്കറി വെച്ചിനി, അപ്പൊ അതൊന്നും കൂട്ടിയില്ല കേട്ടോ, കുറച്ചൊക്കെ കൂട്ടി.
ഉം അപ്പൊ ഉം അപ്പൊ ഇന്ന് മുളകിട്ട കറിയാണ്. അപ്പൊ ഉള്ളി ഇതൊക്കെ തൊലിക്കല്ല കേട്ടോ പണി. മുറ്റ മുറ്റത്തിന്റെ തിണ്ട് പൊളിച്ചാലും ഇതൊക്കെ കഴിഞ്ഞില്ലേ.
ഉം പിന്നെ ഞമ്മളെ റൂമും അപ്പുറത്തെ റൂമൊക്കെ പകുതി കഴിഞ്ഞിട്ടോ, പൊളി തുടങ്ങി.
നമ്മൾ വന്നപ്പോ കൊറേ മാറ്റം ഒക്കെ പൊളി. ഉം പൊളിയൊക്കെ ഏകദേശമായി. ഉം മതിയില്ലേ?
ഇനിയെന്താ കറി?
അപ്പൊ നമ്മള് കാണിച്ചു തരാം കേട്ടോ.
ചോറ് ചെയ്തിട്ടില്ല.
കറിയൊക്കെ ആയിട്ട് മുറ്റത്തിറങ്ങണല്ലേ, എന്നിട്ട് നമ്മള് കാണിച്ചു തരാം എന്തൊക്കെ ആയതെന്നൊക്കെ കാണിച്ചു തരാം.
ഉം മുറ്റൊക്കെ കാട്ടി.
മുറ്റത്തിന്റെ ഇതൊക്കെ കെട്ടൊക്കെ അത് ഇപ്പൊ നേരെ കെട്ടിയതേനി കേട്ടോ. ഇപ്പൊ നേരെ പറഞ്ഞാൽ നമ്മളെ കല്യാണത്തിങ്ങക്ക് അല്ലേ.
ഇവലെ കല്യാണത്തിലേക്കൊക്കെ റെഡി, മുറ്റും കണ്ടൊക്കെ വേറെ ആക്കി.
അതേപോലെ ഞങ്ങളെ റൂമൊക്കെ കല്യാണത്തിങ്ങക്ക് റെഡിയാക്കി തന്നെ കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മള് കാണിച്ചു തരുന്നുണ്ട്. റൂം പിന്നെ ഞാൻ കാണിച്ചു തന്നിന്, മുറ്റത്തിന്റെ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം അല്ലേ. അപ്പൊ ഞാൻ കറിയൊക്കെ വേഗം ആക്കട്ടെ
നിർത്തിക്കോ.
കേട്ടോ. ഇവിടെ ഇങ്ങനെ നമുക്കൊരു കെട്ടുണ്ടായിരുന്നു മുറ്റത്തിന്. ഇവിടുന്ന് ഇങ്ങനെ ഈ ഇതാക്കെ പൊളിച്ച് ഇവിടുന്ന് ഇങ്ങനെ അതാ തല വരെ ഒരു കെട്ടുണ്ടായിന്, ആ കിണറിന്റെ അട വരെ ഉണ്ടായിന്. അതൊക്കെ ഫുള്ള് പൊളിച്ചിട്ടോ. പിന്നെ ഇതാണ് നമ്മൾ വിറക് ഒതുക്കി വെച്ചത്. ആ വിറകൊക്കെ ഇവിടെയാണ് കേട്ടോ. ഈ മുറ്റത്ത് ഇങ്ങനെ ഇനി ആ വിറകൊക്കെ അതിനടുത്താണ്ട് നേരെ അങ്ങോട്ട് വെച്ചിട്ടോ. ഫുള്ള് അവിടെ അങ്ങനെ എന്താ ഇങ്ങനെ ഇതാക്കി വെച്ച്. അതേപോലെ അപ്പുറത്തും ഇതാ. പിന്നെ ഈ കല്ലൊക്കെ ഇവിടെ പൊളിച്ചതാട്ടോ. ഇവിടെ പൊളിച്ച കല്ല് ഇതൊക്കെ ഇപ്പൊ റെഡിയാക്കി വെക്കണതാട്ടോ. ഇതൊക്കെ ഇവിടുന്ന് പോകും. അപ്പോൾ ആ കല്ലൊക്കെ എന്താക്കി അവിടെ വെച്ചിട്ടോ. ഇവിടെ ഇതാട്ടോ നമ്മളെ പേര വീട്. ഇവിടെ വരെ വരും കേട്ടോ നമ്മളെ പുതിയ പേര. ഈ റൂമിൻ്റെ അവിടെ വരെ വരും. ഈ കണ്ടത്തിൽ ഇവിടെ വരെ വരും. അതുകൊണ്ടാട്ടോ ഇവിടെ ഇങ്ങനെ പൊളിക്കണേ. ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് പൊളിക്കും, ചുറ്റുഭാഗം അങ്ങോട്ട് പൊളിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ കാണിച്ചു തരാന്ന് പറഞ്ഞിരുന്നത്. ഇപ്പൊ മുറ്റ മുറ്റും കണ്ടൊക്കെ ഒന്നായിട്ടോ. ആദ്യം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കെട്ടുള്ളതിനോട് വേറെ ഇനി പിന്നെ അതാ നമുക്ക് അവിടെയൊക്കെ തെങ്ങ് ഇവിടെ ഇനിട്ടോ നമ്മളെ തെങ്ങൊക്കെ ഉണ്ടായിരുന്നത്. തെങ്ങൊക്കെ മുറിച്ച് ഫുള്ള് മുറിച്ചിട്ടോ. ഇനി തെങ്ങൊന്നുമില്ല നമുക്ക്. ചിന്നുണ്ട് കേട്ടോ ഇവിടെ. ചിന്നു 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 എന്താ തീ എത്തിക്ക, ചോറിന് വെള്ളം വെക്കട്ടോ. ഇതൊക്കെ പോകൂട്ടോ നമ്മളീ പുറത്തത്തെ അടുപ്പ് അടുക്കളയൊക്കെ പോകൂട്ടോ.
അടുക്കളല്ലേ, അത് ലാസ്റ്റ് നേരത്തും നിർത്തും.
ഇത് ലാസ്റ്റ് എടുക്കുള്ളൂ. അതായത് ഇവിടെ ഈ സ്ഥലമൊക്കെ നിരത്തിയിട്ട് ഈ അടുപ്പ് ഇത് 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 എടുക്കുള്ളൂ. ഇത് തേച്ചിട്ടൊന്നും ഇല്ലേനി കേട്ടോ. ഇതൊക്കെ നമ്മളെ കല്യാണത്തിനൊക്കെ തേച്ചാലേ നമ്മളിങ്ങനെ പൊളിക്കുന്നൊന്നും ആ നമ്മൾ പൊളിക്കുന്നൊന്നും വിചാരിച്ചില്ലല്ലോ.
ഉം മോള് കമ്പി ഇത് കിട്ടണ്.
അപ്പോൾ നല്ല രസമേ പൂച്ചകൾ കച്ചറ ഇടണതാട്ടോ.
വിറക്.
ഉം വിറകാട്ടി. ഇത് നമുക്കിപ്പോൾ കത്തിക്കാനുള്ള വിറക് മാറ്റി വെച്ചത്, അത് മുറിച്ചത് മാറ്റി വെച്ചത് കേട്ടോ. അതൊക്കെ നമ്മളവിടെയുള്ള മരം മുറിച്ചപ്പോൾ കിട്ടിയതാ. അതൊന്നും നമ്മൾ കയറ്റിയില്ല അല്ലേ. ഇത് നമ്മളെ പൂച്ചകൾ, ഉമ്മാൻ്റെ കുട്ടികൾ.
അതിന് അത് ഗർഭിണിയാന്ന് തോന്നുന്നു.
ഏ
തൊള്ള കണ്ടിട്ട്.
ഉം അകത്തൊക്കെ വന്ന് മൂത്രമൊഴിക്കും അല്ലേ. സാധാരണ വളർത്തുന്നേറ്റുകൾ അങ്ങനൊന്നും ചെയ്യൂലല്ലോ.
ആ, അങ്ങനെ വൃത്തിയില്ല.
തീറ്റക്ക് ഒരു കഥ ഇല്ല, വൃത്തിയില്ലാത്തേറ്റള. വീട് പൊളി ഏകദേശം ആയിട്ടോ. കേട്ടോ നമ്മളെ വീട് പൊളിച്ച് പൊളിച്ച് ഇവിടെ എത്തി.
ഇതൊക്കെ ഈ റൂമിന്റെ ഇതൊക്കെടി വലിപ്പം.
തറവാട് വരെയാണ് ഓനക്കാണ് എടുക്കണേ എന്നോട്.
ആ ഇതാട്ടോ നമ്മളെ കുഞ്ഞോമന,
കുഞ്ഞമ്മനെ പുത്ര.
വീടിന്റെ മുതലാളി പണിയെടുക്കാണ്.
ഞങ്ങളെ റൂമിന്റെ ശേഖരക്ക് ഞങ്ങളൊക്കെ
ആ ഇതേനി നമ്മളാ പുറത്തുള്ള രണ്ട് റൂം പുറത്ത്, അതേനി ചിന്നുവിന്റെ റൂം അല്ലേ? ഇപ്പൊ ഇങ്ങനെ കാണുമ്പോ പറ്റ ചെറുതില്ലേ. ഇതിന്റെ ഉള്ളിൽ ഇനിയിപ്പൊ ആ കട്ടിലും അലമാരൊക്കെ നിന്നീനെ അപ്പൊ അല്ലേ, ചെറുത്.
അതൊക്കെ ഒരു അത്ഭുതം തന്നെ അല്ലേ? നമ്മളെ കട്ടിലൊക്കെ അതിൽ കൊള്ളും.
ഉം ഉം
ഈ അത് നോക്കിയേ, ആ പോയിട്ട് കുളിച്ച് മാറ്റി പോവാ.
ഇത് മുതലാളിമാര് നോക്കിക്ക.
എന്നിട്ട് പഞ്ചായത്ത് വരുമ്പോ എന്താന്ന് പറഞ്ഞു, എന്നിട്ട് ഞാൻ ഇവിടേക്ക് പോയിക്കോളാം.
ചിന്നു പണിയെടുപ്പിച്ച ഇളച്ചനെ.
ശരി ശരി, കൈ കൊണ്ടൊക്കെ
ഓ ഇന്ന് ലീവായിരുന്നു. എന്നോട് അവിടെ എടുത്തിട്ട് ചെയ്തു വേറെ ആരെ.
അവിടെ നിന്നിങ്ങ തട്ടാ. പണിക്കാർക്ക് ലൈമൊക്കെ അടിക്കണ്ട കേട്ടോ. മോളി ഓൽക്ക് ചോറ് കഴിഞ്ഞിട്ട് വെള്ളം കൊടുക്കാൻ വേണ്ടി അടിച്ചേക്ക കേട്ടോ. നമ്മൾ ചോറെടുത്ത് തിന്ന് കണ്ട് അങ്ങോട്ട് പോവായിരുന്നീന്. അപ്പൊ അടിച്ചേക്ക ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടി.
അടിച്ചു പോവും പിന്നെ അമ്മ എടുത്തു.
ഉം അടിച്ചു പോവും. പിന്നെ ഉമ്മ എടുത്ത് കൊടുക്കും. ഐസമോളുണ്ട് അവിടെ കൊത്തുപണികളൊക്കെ എടുക്കണേ. ഐസമോളെ ഇങ്ങോട്ട് വാ, ഹായ് പറ. അടിക്കൊക്കെ പറയണ ഹായ്. അപ്പൊ ദാ നമ്മളിവിടൊക്കെ പരന്നെടുക്ക കേട്ടോ. ചോറൊക്കെ ആയിന് കേട്ടോ. ചോറ്, പപ്പടം, കറി, മുളകിട്ട കറി, മീൻകറി, തോരക്കറി കേട്ടോ.
ഇത് കറി
പിന്നെ പയറുപ്പേരി, നല്ല പച്ച പയറ്, നല്ല രസമുണ്ട്. പച്ച ഇതില് പച്ചക്കറി കേട്ടോ, പരിപ്പും മുരിങ്ങക്കായും.
കാണാൻ. പിന്നെ ഇവിടെ ഒരു പുതിയ ഒരാളെത്തിന് കേട്ടോ.
ആ അത് കാട്ടിയെടുത്തില്ല.
ഇത് സ്റ്റോർ റൂമിലേനി കേട്ടോ ആദ്യം.
ആ അവിടുന്ന് ഇങ്ങോട്ടുണ്ടോ? ഇങ്ങനെ മര്യാദക്ക് കാണൂല.
ഇങ്ങോട്ടേക്ക് അതൊന്നും തിന്നാൻ പറ്റൂല.
ഏ ഫ്രൂട്ട് സലാഡാ.
തിന്നോ തിന്നണേ നമ്മള്.
രാത്രി ഫ്രൂട്ട് സലാഡ് നല്ലത്.
ആ രാത്രി അതിനിട്ടോ നമ്മള് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല അല്ലേ? ഇപ്പൊ അതാ നമ്മള് എന്റെ ഇതാട്ടോ, എന്റെ കുട്ടി ഇതാ കയ്യൊക്കെ ഇട്ട് കിളുമ്പുണ്ട്.
ആ ആന ഓണടിക്കണ്ടോ?
അപ്പൊ നമ്മള് തറവാട്ടിന്ന് വന്നപ്പോ നമ്മളെ അളിയെ നമ്മക്ക് നല്ല ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കി തന്നണ.
ഫ്രൂട്ട് സലാഡ്
നല്ല അടിപൊളി ഫ്രൂട്ട് സലാഡ്, നല്ല രസമുണ്ട് ഇല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളിയാ, സൂപ്പർ.
അപ്പൊ ഇത് തിന്നലാട്ടോ ഇപ്പൊ പണി അല്ലേ?
ആരാ?
അപ്പൊ അങ്ങനെ അതാ വീഡിയോ അങ്ങോട്ട് ഫുള്ളാക്കാൻ കഴിയണില്ല അല്ലേ?
അതെ, തിരക്കാ, ഫുൾ ബിസി ആട്ടോ.
തിരക്കോട് തിരക്ക്. ഉം അപ്പൊ ഫ്രൂട്ട് സലാഡൊക്കെ തിന്ന് പിന്നെന്തായി? ആ പിന്നെ ചിന്നു ഇപ്പൊ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു വന്ന് ഞാൻ അപ്പത്തിന് എന്താട്ടി ഇമ്പല് ആ ഇമ്പല് വന്ന് ഉം കുട്ടി ഉറങ്ങി, ഓള് താൻ ഉറങ്ങി.
കുട്ടീനെ ഉറക്കി. ആ അതിന്റെ ഇടവളെ കുട്ടി ഉറങ്ങിയില്ലല്ലേ?
പിന്നെ അതിന്റെ ഇടക്ക് ഇബല് വന്ന് എന്റെ കെട്ടിയോനും അച്ഛനൊക്കെ വന്ന്. അപ്പൊ ഓൽക്ക് എന്താ മുട്ട ചിക്കണം പറഞ്ഞ് കോഴിമുട്ട. അപ്പൊ അത് ഉള്ളി ഇതൊക്കെ വാട്ടി അതാക്കി കൊടുത്ത. അപ്പൊ ചിന്നു വന്ന് പിന്നെ അത് തിന്നാലും പാത്രം കൈകലും ഇതൊക്കെ ആയി വീണ്ടും തിരക്കില്ലേ. പിന്നെ എന്തായി അവിടുന്ന് ഞങ്ങള് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് നല്ല നല്ല രസമുണ്ടായി.
അന്ന് കഴിഞ്ഞില്ലേ? ആ
ഞങ്ങള് വീഡിയോ എടുക്കാനൊക്കെ ഒരുങ്ങിയ രണ്ടാളും ഒപ്പം പോരാ കരുതിയാണ്ട് ചിന്നു കുട്ടീനെ ഐസമോളെ എടുത്ത് മുന്നിക്ക് കേറിട്ടോ.
ആ
അതിനും ഇല്ലട്ടോ, അതിനു പോയി.
അതിനോട് ഞാൻ രക്ഷപ്പെട്ടു.
അതിന് പോയി.
ഉം.
അപ്പൊ ഐസമോളുണ്ടായിരുന്നു ഇന്നവിടെ. അപ്പൊ ഐസമോൾ എടുത്ത് ചിന്നു മുന്നിക്ക് നടന്ന്.
നടന്നേനി.
ഉം ഞാനും ബാക്കിൽ ഇറങ്ങി. ഞങ്ങൾ രണ്ടാളൊപ്പം പോരും, എന്നാലും വീഡിയോ എടുത്തോണ്ട് പോരാ കരുതിയാണ്ട്. അപ്പൊ ഇപ്പൊ പറഞ്ഞ ആ റൂമൊന്ന് വെച്ച് തുടച്ചെന്നാ ഞാൻ കുളിച്ച് കേറുകയാണ്, എനിക്ക് നാവില്ലായിരുന്നില്ലേ. അങ്ങനെ ഞാന് തുടക്കാം
എനിക്കറിയില്ല, ഇജ്ജ് പറ. എന്നല്ല കഥ അറിയാൻ മുന്നേ പോന്നില്ലേ.
തുടക്ക തുടക്കാൻ നിന്നപ്പോ ചിന്നു റോട്ടുമ്പോ കൊറേ നേരം എന്നെ കാത്തു നിന്ന് പറഞ്ഞ്. പിന്നെ ജോമോന് ചിന്നുവിനോട് പൊയ്ക്കോളി പറഞ്ഞ്. അപ്പൊ ചിന്നു പോന്ന്. അങ്ങനെ പിന്നെ അപ്പളും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫുള്ള് അങ്ങോട്ട് തിരക്കില്ലേ ചിന്നു.
പിന്നെ ഇവിടെ വന്നപ്പോ ഇവിടെ ഒന്ന് റെഡിയാക്കാണ്ടേനിട്ടോ.
ആ അപ്പൊ ഇവിടെ ആകെ കച്ചറേനി.
ഉം.
അപ്പൊ ആക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒതുക്കലും ഇതൊക്കെ ആയിട്ട്.
അടിച്ചാരി തുടച്ച് കേറി.
ഉം ആ ഞാൻ അതിന്റെ ഇടയില് ഒന്ന് ഡോക്ടർ ഡോക്ടറെ അടുത്തൊക്കെ പോയി കാണിച്ചൊക്കെ വന്ന്.
അതിന്റെ ഇടയിൽ ഓള് പുറത്തോയിട്ടോ. കേറിണ്ടോ?
ഉം അതൊക്കെ ഒന്ന് കാണിച്ചു വന്ന്. അപ്പോ ഇപ്പോഴാണ് ഇപ്പൊ സമയം ഇപ്പൊ എത്ര കഴിഞ്ഞിപ്പോ ഇത് എഡിറ്റ് ചെയ്ത് എപ്പോഴാ ഇടുകന്നൊന്നും അറിയില്ലല്ലേ.
അതെ,
കൊറേ സമയമായിട്ടോ ഇപ്പൊ ഞങ്ങള് രാത്രി കടക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഇപ്പൊ വീഡിയോ ഇത് ഇങ്ങനെ അവിടെ ഇവിടെ ബാക്കി വെച്ച് നിർത്തി വെച്ചാണല്ലോ. അപ്പൊ ഒന്ന് ഫുള്ളാക്കണല്ലോ അല്ലേ.
മൈൻഡപ്പ് ചെയ്യണം.
ഉം അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പോഴാണ് ഞങ്ങള് വീഡിയോ എടുക്കണത്. എപ്പോഴോ ഉണ്ട് എടുക്ക എടുക്ക പറഞ്ഞാണ്ട് ഒരുങ്ങണ്, പക്ഷെ ഇപ്പോഴാണ് ഞങ്ങൾ എടുക്കുന്നത്.
ഇപ്പൊ നല്ല തിരക്കാട്ടോ, പണിക്കാരും പോരാത്ത നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കാണ്, അതാണ്.
ഉം ഒന്നാമത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതുകൊണ്ടാണ് അല്ലേ, അല്ലാതെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അവിടെ പോയി അതിന്റെ ഇടയ്ക്ക് അവിടെ പോയി ചോറൊക്കെ തിന്ന് പോന്ന് അങ്ങനെ.
ഉം. രാത്രി ട്ടോ.
ഉം
അത് കഴിഞ്ഞേരാട്ടോ ഫ്രൂട്ട് സലാഡൊക്കെ തിന്നു.
ആ ഫ്രൂട്ട് സലാഡ് തിന്നണ നമ്മളതില് നിങ്ങൾ കണ്ടിണ്ടാവും.
ആ, ഫുൾ ബാക്കി.
അപ്പൊ പിന്നെന്താ, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ വിശേഷങ്ങള്.
ഉം. ഇനിയിപ്പോ നേരം വെളുത്താ ഇതന്നെ പണിട്ടോ.
ഇതന്നെ പണി. അപ്പൊ ഞങ്ങൾ വിചാരിച്ച ഡയൻ my life മാതിരി അടന്നൊക്കെ ഇങ്ങനെ എടുക്കാന്നൊക്കെ കരുതീനത്. പക്ഷെ കരുതിയ മാതിരി ഒന്നും നടക്കണില്ല അല്ലേ.
അതെ.
എന്തൊക്കെയോ അങ്ങനെ കരുതുന്നുണ്ട്, എന്തൊക്കെയോ ഒക്കെ നടക്കണ്ട്. അപ്പൊ
ഏതായാലും നമ്മളെ വീഡിയോ എല്ലാരും കാണുക.
ഉം പിന്നെ ഈ വീട് വേണമെങ്കിൽ ഞങ്ങൾ ഹോം ടൂർ ചെയ്യണ്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ.
അല്ലേ? ആ, ശരി. ഇപ്പൊ ഒന്ന് വൃത്തിയായിന്. അത് ഫുള്ള് വലിച്ചിട്ട്.
ഉം ഇപ്പൊ ഒന്ന് ഒതുക്കി, ഇന്ന് ഫുള്ള് ഒതുക്കി.
ഉം.
ഒതുക്കി പറഞ്ഞാൽ എന്നാലും ഉണ്ട്, എന്നാലൊരു ഇതുണ്ട് ഉം കാണാനൊരു ഉം അതെ.
അത് കൊഴപ്പില്ല. ഉം.
പിന്നെ ഇപ്പൊ എങ്ങനെയായാലും ഒരു ഉം എന്നാലേ ഒന്ന് വലുതൊന്ന് ഇതാവുള്ളൂ.
ഇനി ഞങ്ങളൊന്ന് പോണം. ഉം.
ഇപ്പൊ നമ്മളതൊക്കെ ഐസമോൾ അവിടെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഓള് ഉറങ്ങി, ഓളങ്ങ കാണുന്നുണ്ട്.
ആ, ഓളെ തല അവിടെ. ഉം.
ഓള് ഉറങ്ങി, ഓള് ഒറ്റക്കന്നെ വന്ന് ഉറങ്ങി. ഞാനവിടെ പാത്രം കഴുകിയേനി. അപ്പൊ ഓള് ഒറ്റക്കന്നെ വന്ന് ഉച്ചക്ക് ഉറങ്ങാത്തതിനോട് ഓള് വേഗം ഉറങ്ങി.
ഉം. ഉച്ചക്ക് ഉറങ്ങിയില്ലേ?
പിന്നെന്താ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങള്.
എന്താ? ഉം.
ഞങ്ങളെപ്പോഴോ ഉണ്ട് ഇങ്ങനെ എടുക്ക എടുക്ക പറയും.
ഇപ്പൊ സമയം ഒമ്പതര പത്തണിയൊക്കെ ആയിട്ടോ.
ഉം ഇപ്പൊ ഞങ്ങള് കടക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഇപ്പൊ എടുക്കണത് ല്ലേ, വീഡിയോ എടുക്കണത്. കടക്കാനൊക്കെ നമ്മള് വൈകിയാണ്ട് തന്നെല്ലേ. അതിന്റെ ഇടക്ക് ചെലപ്പൊക്കെ ഒന്ന് കണ്ണും മാളി നീച്ചു നിങ്ങളെ കണ്ണിന്റെ കൂടെ.
ഉം. ആ, അത് ഞാൻ ഇവിടെ അവിടെ പോയി കടന്നപ്പോ എന്റെ കടന്നപ്പോ
ഉം ഉം ഉം
എന്നാ.
അപ്പൊ പിന്നെന്താ, ആരോ വാതിലിന്.
ഉം, ഉം.
ഇന്നപ്പോ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ വീഡിയോ അല്ലേ?
അതെ, നല്ല ഇവിടെ.
നാളെ ഇനി ഇൻഷാല്ല നോക്ക നോക്കട്ടെ, ഞങ്ങൾ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കണ്ട്. പിന്നെ വീട് പൊളിക്കണൊക്കെ കണ്ടല്ലോ അല്ലേ? ഉം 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 അപ്പൊ നാളെ പറ്റുകയാണെങ്കിൽ എടുക്കണ്ട്.
അതെ,
അപ്പൊ ഇന്നലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ എടുത്തി നമ്മള് വീഡിയോ ഇട്ടി.
ഇന്നലെ എടുക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെ നല്ല തിരക്കേനിട്ടോ.
ആ ഇന്നലെ ആ ഇന്നലെ തീരെ എടുത്തില്ല വീഡിയോ. പിന്നെ ഇവിടെ വന്നിട്ടും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ പിന്നെ എടുത്തില്ല. ഇനി ഇന്ന് ഞങ്ങള് പോകുമ്പോ തന്നെ തുടങ്ങി ഫുള്ളും ഇങ്ങനെ എടുക്കാൻ ഡേ ഇൻ my life മാതിരി എടുക്കാന്നൊക്കെ കരുതി, പക്ഷെ അതൊന്നും നടന്നില്ല.
ഉം.
അപ്പൊ ഇത്രേ ഉള്ളു വീഡിയോ. ഇപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യാ, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം.
അപ്പൊ എല്ലാരും കാണാം, സപ്പോർട്ട് ചെയ്യുക.
അതന്നെ. അപ്പോ ടാറ്റ, Bye bye.
ഉം, ശരി, ബൈ ബൈ.